കോട്ടയത്തുനിന്നുള്ള ഒരു വായാടി കുട്ടി വരാൻ പോവാണ്. പാട്ടിനെ കഴിഞ്ഞും വർത്താനം കേൾക്കാനായിട്ട് നമ്മൾ നോക്കിയിരിക്കുന്ന ഒരാളാണ് വരുന്നത്.
ജുവൽ മേരി.
ജുവൽകുട്ടി.
അതെ, welcome ജുവൽകുട്ടി on stage. Hi Jewel ചേച്ചി.
അസ്സലാമു അലൈക്കും.
വാലേക്കും
ആ,
അലൈക്കും അസ്സലാം.
അസ്സലാം.
ആ, ഇത് ആബിദയാണോ അതോ മെഹറുന്നീസയാണോ ആരാണോ?
പേര് പേരില്ലേ?
പേര്
അതറിയത്തില്ല.
ഒരു പേരിട്.
ഒരു പേരിട്ടോ?
ആയിഷ.
ഫാത്തിമ.
ആ,
ആ,
പാത്തു.
ആ
പാത്തു.
പാത്തു പാത്തു.
പാത്തു പാത്തു. ആ,
നല്ല സുന്ദരി ഉടുപ്പ്, നല്ല രസമുണ്ട് കാണാൻ.
thank you.
ഇതെങ്ങനെ ഒപ്പിച്ച്?
ആ
ഇത് ഞാൻ മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ചതാ.
അപ്പൊ എങ്ങനെയുണ്ട് ഇത് ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
എനിക്ക് നല്ല ഇഷ്ടമായി പർദ്ദ, മറ്റേ അറബിക്ക്.
അറബിക്
ഇതാണ് എൻ്റെ ഫേവറേറ്റ് അറ്റയർ.
അച്ചാർ ഇതാണ്.
ഓ, ഇതാണ് ഫേവറേറ്റ്.
ഓ, ഇതാണ് ഫേവറേറ്റ് അറ്റയർ.
എനിക്ക് അറബി പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പിന്നെ ആ പഠിക്കാൻ ഇച്ചിരി പാടാ.
പഠിച്ചോ? എന്നിട്ട് പഠിച്ചോ? നോക്കിയോ പഠിക്കാൻ? പാടാ. ഓക്കെ ഓക്കെ. ആ
പാടാ. പക്ഷെ അറബിയില് സീറോ എന്ന് എഴുതാൻ എളുപ്പാ.
ആ, അത് എളുപ്പമാണ്, ഒരു കുത്താണ്.
എന്താന്ന് പറഞ്ഞേ? ആ
എനിക്ക് വൺ ടു ടെൻ നമ്പേഴ്സ് അറിയായിരുന്നു, ഇപ്പം അറിയാൻ
അറിയോ? മറന്നുപോയി.
ആ, അറബിയില് വാഹത്ത് എന്ന് വെച്ചാ എന്താന്നറിയോ?
വൺ
വൺ, ഇത്നൈൻ.
ടു
ഇതവക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം ഇങ്ങനെ ഓർഡറിൽ പറയുന്നത് കൊണ്ട്.
ഓർഡറിൽ പറഞ്ഞോണ്ട്.
ആ, പിന്നല്ലാതെ നമ്മളിവിടുന്ന് അറബി പഠിക്കാൻ ജുവലിന് അറിയോന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യണ്ടേ?
മീനൂട്ടിക്ക് അവിടെ നിന്ന് പറഞ്ഞു തരുന്നതായിരിക്കും അല്ലേ? ആ, ഉവ്വ ഉവ്വ ഉവ്വ. നമ്പർ നല്ല നമ്പർ.
എനിക്ക് ഈ അൽഫാം കുബൂസ് ഇതൊക്കെയാണ് അറബിയിൽ അറിയുന്ന സാധനം.
അത് തന്നെ.
അതല്ലല്ലല്ലല്ല.
ആര്യത്തിന് ഷബായ പറ അത്.
ഷവായി.
എന്താ
ആ, മാഫി മുഷ്കിൽ. ആ, അത് മറ്റേ ഞാൻ പറഞ്ഞില്ലേ അന്ന് മരുഭൂമിയിലാണ് സിനിമ,
ആ
ആ
അതിനകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, മാഫി ഫുലൂസ് മാഫി മുഷ്കിൽ.
ആ
അപ്പൊ മാഫി മുസ് മുഷ്കിൽ അല്ലേ?
ആ
മാഫി മുഷ്കിൽ. ഓക്കെ, ശുക്രാൻ.
No money no problem.
ഓ
അത് thank you അല്ലേ, ശുക്രൻ.
ആ, ശുക്രൻ എന്ന് പറഞ്ഞാൽ thank you.
ശുക്രാൻ.
ആ, അപ്പൊ thank you for all these. അപ്പൊ നമ്മുടെ പാട്ട് ഏതാണ്?
നമ്മുടെ പാട്ട് വടക്കു നിന്നു പാറി വന്ന വാനം പാടി.
ആഹാ
വടക്ക് നിന്ന് പാറി വന്ന വാനം പാടി.
വാനം.
അമ്പാടി.
ഓ, നല്ലൊരു പാട്ടാണല്ലേ?
ആയി.
ഗസൽ.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതിന്റെ details details
Details music Bombay Ravi sir,
ഉം.
Okay.
lyrics Yusuf Ali Kacheri sir, പാടിയത് യേശുദാസ് സാറും ചിത്രാമ്മയും.
കച്ചേരി അല്ല,
കച്ചേരി അല്ല,
യൂസഫ് അലി
കേച്ചേരി. കേച്ചേരി
കേച്ചേരി.
കേച്ചേരി.
കേച്ചേരി സാർ.
ആ
കേച്ചേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഗുരുവായൂരിൻ്റെ അടുത്ത്.
ആ ആ
അവിടെയാണ് അദ്ദേഹത്തിന്റെ ഇടം. അതുകൊണ്ടാണ് കേച്ചേരി എന്ന് പറയുന്നത്. അപ്പൊ യൂസഫ് അലി കേച്ചേരി.
കേച്ചേരി.
ആ
യൂസഫ് അലി കേച്ചേരി സാർ.
ഉം
പിന്നെ പാടിയത് യേശുദാസ് സാറും ചിത്രാമ്മയും.
ഉം ഉം.
മൂവി ഗസൽ. പിന്നെ വർഷം നയൻറ്റീൻ നയൻറ്റി ത്രീ.
വർഷം
ആ സബാഷ്.
നയൻറ്റീൻ നയൻറ്റി ത്രീ.
Thank you.
അടിപൊളി. അപ്പൊ പാത്തുക്കുട്ടി all the best.
എന്തോ thank you.
അടിപൊളിയായി പാട്.
Okay, thank you.
All the best.
വടക്കു നിന്നു പാറി വന്ന വാനം പാടി, വടക്കു നിന്നു പാറി വന്ന വാനം പാടി, കൂടൊരുക്കി കാത്തിരിപ്പു നിന്നെയും തേടി, കൂടൊരുക്കി കാത്തിരിപ്പു നിന്നെയും തേടി, വടക്കു നിന്നു പാറി വന്ന വാനം പാടി, തെക്കു നിന്നൊരാരോമൽ കൽബു നേടി, വടക്കു നിന്നു പാറി വന്ന വാനം പാടി. ആഹാ ഓഹോ ഹോ ആഹാ ഓഹോ ഹോ. നിൻ ചുടിയിൽ പിറന്നത് ശവ്വാൽ മാസം, നിൻമുടിയിൽ അസർമുല്ലപ്പൂവിൻ വാസം. നിൻ ചുടിയിൽ പിറന്നത് ശവ്വാൽ മാസം, നിൻമുടിയിൽ അസർമുല്ലപ്പൂവിൻ വാസം. നിൻമിഴിയിൽ പ്രേമത്തിൽ പൂത്ത കിനാവ്, നിൻചിരിയിൽ മൊഞ്ചുള്ള കനകനിലാവ്. വടക്കു നിന്ന് വടക്കു നിന്നു പാറി വന്ന വാനം പാടി, വടക്കു നിന്നു പാറി വന്ന വാനം പാടി. നീ അരികിൽ പാറി വന്ന നാളു തുടങ്ങി, നിൻ ഗസലിൽ എൻ മനസ്സിൻ ദഫ് മുഴങ്ങി. നീ അരികിൽ പാറി വന്ന നാളു തുടങ്ങി, നിൻ ഗസലിൽ എൻ മനസ്സിൻ ദഫ് മുഴങ്ങി. ആ മെഹബൂബിൻ മാറിൽ മുഖം ചാച്ചുമയങ്ങി, ജന്നത്തുൽ ഫിർദൗസും കണ്ടു മടങ്ങി, ജന്നത്തുൽ ഫിർദൗസും കണ്ടു മടങ്ങി. വടക്കു നിന്ന് വടക്കു നിന്നു പാറി വന്ന വാനം പാടി, വടക്കു നിന്നു പാറി വന്ന വാനം പാടി. കൂടൊരുക്കി കാത്തിരിപ്പോ നിന്നെയും തേടി, കൂടൊരുക്കി കാത്തിരിപ്പോ നിന്നെയും തേടി. വടക്കു നിന്നു പാറി വന്ന വാനം പാടി, തെക്കു നിന്നൊരാരോമൽ ഖൽബു നേടി. വടക്കു നിന്നു പാറി വന്ന വാനം പാടി. ആ ഓ ആ ഓ. Thank you.
ഇഷ്ടമായി ഇഷ്ടമായി.
ഇതിനൊരു സന്തോഷം കാണുന്നില്ലല്ലോ. അതേ സന്തോഷം കൂടിയിട്ട്
അതാ
അതെന്താ
ഉള്ളിൽ ഒതുക്കിയിരിക്കുകയാണോ?
സന്തോഷം, അതാ
അതെന്താ നമുക്ക് സന്തോഷമില്ലാത്ത?
ഇതാണോ മാക്സിമം സന്തോഷം?
ഇതാ മാക്സിമം സന്തോഷം.
അയ്യോ അയ്യോ, ഇവർ രണ്ടും ഓപ്പോസിറ്റ് കേട്ടോ.
ആണോ?
ഇത് ഭയങ്കര എക്സ്പ്രഷൻ, ചേച്ചി വളരെ മിനിമൽ ഇതിന്റെ ആളാണെന്ന് തോന്നുന്നു.
ഇത് എക്സ്പ്രഷൻ ക്വീനാണ്.
ക്വീൻ.
ക്വീനാണ്. അതെ.
Thank you sir. ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ക്വീൻ ആവുന്നത് പറയണോ?
ആ പറ, അങ്ങോട്ട് പറ, പറഞ്ഞോന്നേ, കുഴപ്പമില്ല.
പറഞ്ഞോ പറഞ്ഞോ.
ഭദ്രകാളിയാവുമ്പോഴ.
ഭദ്രകാളി ഭദ്രകാളി ആവുമ്പോഴാണ്
അയ്യോ,
ആര് ഭദ്രകാളിയാമോ? അമ്മേ അമ്മേ ഭദ്രകാളി എന്ന് വിളിച്ചോ?
അമ്മേനെ തന്നെ.
അതല്ല, അങ്ങനെ ആവും ഇടയ്ക്ക്.
ഏയ് ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ശരിക്കും ഭദ്രമായിട്ട് കരുതി വെക്കുന്ന ആളാണ് ഭദ്രകാളി.
അത് അതുണ്ട് അതുണ്ട്.
ആ,
ആ അതുണ്ട്.
അതുണ്ട്.
ആ
കൊറേ ഇങ്ങനെ ഇത് ചെയ്യും, എന്ന് വെച്ചാല് സപ്പോർട്ട് ചെയ്യും,
വഴക്കോ? സപ്പോർട്ട് ചെയ്യും.
ഓ അങ്ങനെ.
ആ
സപ്പോർട്ട് ചെയ്യും. അതിന് എന്ന് വെച്ചാല് ബ്രെഡും ബട്ടറും
ആ
ഉം.
ഇല്ലേ, അതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും.
ആ,
ഇടയ്ക്ക് കുറച്ച് ഇതാവും. അത് ഞാൻ എന്തേലും ഇത് ചെയ്യുമ്പോഴല്ലേ.
ആ അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ എത്ര വയസ്സായി?
എല്ലാം മനസ്സിലായി.
പത്ത് പത്ത് ആറിൽ.
പത്ത്. എത്രാം ക്ലാസ്സിലാ? പത്ത് വയസ്സുള്ള കുട്ടി എങ്ങനെ ആറാം ക്ലാസ്സിലായി?
അതെൻ്റെ അമ്മ വീട്ടിൽ പിരി കൂടുതലായതുകൊണ്ട് എന്നെ കൊണ്ട് ചേർത്തതാ.
പറഞ്ഞയച്ചാണോ?
ഷോ,
ചേച്ചി ഇതിൽ പരം ഒരു നാണക്കേട്.
ഏ കാണുന്ന എല്ലായിടത്തും ഇങ്ങനെ വലിഞ്ഞു കയറും. അതുകൊണ്ട് അമ്മ വിചാരിച്ച്
എന്നാ ശല്യം സ്കൂളിൽ പോട്ടെ.
സ്കൂളിൽ പോയി വലിയ.
പോട്ടെ. അതാണ് ചേച്ചി നേരത്തെ പറഞ്ഞ മിണ്ടല്ലേ മിണ്ടല്ലേ ഒന്നും മിണ്ടല്ലേ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു ചേച്ചി.
പാവ ചേച്ചി.
അല്ല ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഓപ്പറേഷൻ?
അല്ല കുഴപ്പമില്ല, ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും.
അവിടെ ഇരുന്നു.
ആ,
ആ
ബുക്കുണ്ട്. ആ പിന്നെ ഈ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നതിനാണ്.
അപ്പൊ ഒരുപാട് മിണ്ടുമ്പോഴത്തേക്ക് പറഞ്ഞ ഒരു ഒരു ബുക്ക് കൊടുക്കും,
പുസ്തകം കൊടുത്താ മതി.
ഓ ഓ
അങ്ങനെയാണോ?
അപ്പൊ പുസ്തകം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ അവിടെ ലൈബ്രറി ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ
ആ
ലൈബ് ലൈ
ഇടയ്ക്കിടയ്ക്ക് ബഹളം ഉണ്ടാക്കുമ്പോ
അതെ, ഒരു ബുക്ക് എന്താ
ലൈബ്രറി എന്ന് വെച്ചാല് ഞാൻ മിക്ക ബുക്കും വായിച്ച് ഞാൻ റീ റീഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ കൊറേ നാളായിട്ട് ചോദിക്കണം.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഹാരി പോട്ടർ വായിക്കുന്നതല്ലേ പറഞ്ഞേ?
ആ
ആ, അത് റീ റീഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട് ഏഴാമത്തെ ബുക്ക് പിന്നെയും വായിക്കാൻ.
ശ്ശോ.
അത്രയും നേരം മിണ്ടായിരിക്കുന്നു.
എല്ലാം കഴിഞ്ഞു.
അതെ ശ്ശോ.
അപ്പൊ മാർക്കിക്ക് പോണ്ടേ?
അതെ.
മാർക്ക് വേണ്ടേ?
വേണം വേണം.
വേണ്ടേ?
നിൻ ചിരിയിൽ മൊഞ്ചുള്ള കനക നിലാവെന്ന് പാടിയില്ലേ? അവിടെ ചിരിയിൽ ഒരു മൊഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
ആ അപ്പൊ അങ്ങനെ പാടിയപ്പോൾ ആ ചിരി കൂടെ വന്നപ്പോഴത്തേക്കും ആ ലൈനിലും ഒരു മൊഞ്ചുണ്ടായിരുന്നു.
thank you. Thank you sir.
ആ പിന്നെ വളരെ പ്ലസന്റ് ആയിരുന്നു അല്ലേ ഉണ്ണിച്ചേട്ടാ?
യെസ്.
യെസ് യെസ്, വളരെ.
ആ പ്ലസന്റ്. ഈ പാട്ട് പാടുമ്പോഴത്തേക്കും ശരിക്ക് വടക്ക് നിന്ന് എന്നാ നല്ല പ്ലസന്റ് ആവണം.
അത് ഞാൻ പറഞ്ഞല്ലോ, വളരെ എൻജോയ് ചെയ്ത് പാടിയോ,
ആ യാ യാ അത് റിതമിക്കോ ആയിരുന്നു. ആ ആ രീതി പാടി മെലഡി എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്തത്.
Thank you sir.
ഈ പത്ത് വയസ്സിലേക്ക് ഇങ്ങനെ പാടാൻ പറ്റുമോ? വലിയ വലിയ പുള്ളിയാട്ടോ ജുവല്.
ഷോ സന്തോഷായി.
ഒന്നങ്ങ് മാർക്കിലോട്ട് പോണ്ടേ?
ഓക്കെ.
ആ shall I give you ninety six out of hundred?
വേണ്ട,
തൃപ്തിയായില്ല.
വേണ്ട.
മോശമാണോ?
ഇല്ല.
അങ്ങനൊന്നുമല്ല, ഇച്ചിരൂടെ ഇല്ല, വേണ്ട, കുഴപ്പമില്ല, ഇഷ്ടമുള്ളതെന്ന്.
ഇഷ്ടമുള്ളത് ഞാൻ ചോദിക്കട്ടെ, ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിക്കട്ടെ.
അയ്യോ,
ക്യാപ്റ്റൻ, എന്താണ് ഇഷ്ടമുള്ളത്?
യെസ്.
എനിക്കൊരു പ്ലസ് വണ്ണ് ഞാൻ എന്തായാലും ആഡ് ചെയ്യും അതിൻ്റെ കൂടെ.
ആ ഉണ്ണിച്ചേട്ടന് ഇഷ്ടമുള്ളത്
ഞാനാണെങ്കിൽ ഒന്നും കൂടെ അടി
നയൻറ്റി എയ്റ്റ്
ഓക്കെ,
നയൻറ്റി എയ്റ്റ് ആണ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ കുട്ടനെ അടിയോന്ന് അറിയില്ല.
അതെ,
ഒന്ന് ആഡ് ചെയ്യൂ.
ആഡ് ചെയ്യണോ വേണ്ടേ?
സബ്ട്രാക്ട് ചെയ്യുമോന്നും അറിയില്ല.
ആഡ് ചെയ്യണോ വേണോ?
പറ.
പോയിന്റ് ഫൈവ് അതൊക്കെ ഉണ്ട് നമുക്ക്.
ഒരു പോയിന്റ് ഫൈവ് കൂടെ കൂട്ടണോ അതോ വൺ കൂട്ടണോ?
കുറയ്ക്കണോ?
അതൊക്കെ കുറയ്ക്കണോ?
പോയിന്റ് ഫൈവ് കുറയ്ക്കണോ?
You are the masters.
ഓ,
എനിക്ക് വയ്യ. Diplomacy,
അതെ അതെ.
diplomacy of the highest level.
ആ I A S ആവണമെന്നല്ലേ പറഞ്ഞേ?
ആ
Yeah,
ആ കറക്റ്റ്, എന്തായാലും ആവും.
അതാവും.
thank you.
Brilliant girl.
So ഇന്ന് നമ്മുടെ പാത്തുമ്മയ്ക്ക്, നമ്മുടെ ജുവൽ കുട്ടിക്ക് it is going to be ninety eight point five out of hundred.
Thank you sir.
Pathumma happy അല്ലേ?
Of course.
Okay okay, bye bye.
course.
ഇനി പോയി ബുക്കൊക്കെ റീ റീഡ് ചെയ്തോ.
Bye. ആ, ഓക്കെ.
ടാറ്റാ.